Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. ജോസി വാഗമറ്റം എഴുതിയ നോവൽ സ്വർഗ്ഗവാതിൽ പക്ഷി അവസാന ഭാഗം, അധ്യായം ഇരുപത്തിമൂന്ന്. ഡെയ്സിക്ക് കൂട്ടിന് രണ്ട് നേഴ്സുമാരെ കിട്ടി, ലീലാമ്മയും രമണിയും. വലിയ കുഴപ്പമില്ലാത്ത പെരുമാറ്റമാണ് അവരുടേത്. അതിൽ ലീലാമ്മ വിവാഹിതയാണ്, രമണി അവിവാഹിത. ആ വാടക വീടിനുള്ളിലെ മൂന്ന് മുറികളിൽ അവർ ഒരുമയോടെ കഴിഞ്ഞു. പ്രത്യേകിച്ചൊരു വ്യതിയാനവുമില്ലാതെ ദിനരാത്രങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഡ്യൂട്ടി, മാസം തോറും വീട്ടിലേക്ക് പണമയക്കൽ എന്നിങ്ങനെ എല്ലാം മുറ പോലെ നീങ്ങി. മോളി ഡെയ്സിയെ ഇടയ്ക്കിടെ കാണാറുണ്ട്. ഇപ്പോൾ അവർ തമ്മിൽ അധികം മിണ്ടാറില്ല. മോളി വഴിതെറ്റി പിടികിട്ടാ ദൂരത്തേക്ക് പോയി കഴിഞ്ഞുവെന്ന് ഡെയ്സിക്ക് മനസ്സിലായി. ഇനി ഉപദേശിച്ചിട്ട് ഫലമില്ല. അല്ലെങ്കിൽ തന്റെ അനുജത്തിയെ ചീത്ത മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാവാത്ത തനിക്ക് മോളിയെ ഉപദേശിക്കാൻ എന്താണ് അർഹത? വൻ തോക്കുകളുമായിട്ടാണ് ഇപ്പോൾ മോളിക്ക് ഇടപാട്. വീക്കെൻഡുകളിൽ കാറുകൾ അവളെ തേടിയെത്തും. വെട്ടിത്തിളങ്ങുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് ഒരു പ്രഭുകുമാരിയുടെ പ്രൗഢിയോടെയാണ് അവൾ ഏതെങ്കിലും കാറിൽ കയറി പോകുക. കുറഞ്ഞ കാലം കൊണ്ട് അവൾ കുറേ സമ്പാദിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഡെയ്സി ആ വാരാവസാനത്തിൽ വീട്ടിൽ പോവുകയുണ്ടായി. വീട്ടിൽ പോക്കിലും പുതുമയൊന്നുമില്ല. ഇടവഴികളിൽ ചില ദുഷിച്ച കമന്റുകൾ, പരിഹാസങ്ങൾ, അത് നാട്ടുകാരുടെ വക. വീട്ടിലെത്തിയാൽ ആവലാതികൾ, ആവശ്യങ്ങൾ തീർന്നു. മിക്കപ്പോഴും വീട് ഒരന്യദേശം പോലെ അവൾക്ക് തോന്നി. ജനിച്ചു വളർന്ന വീട് ഒരന്യഗ്രഹം പോലെയും. ജീവിതം തന്നെ അന്യമായി തീർന്നിരിക്കുന്നു. ഇത്തവണ വീട്ടിൽ ചെന്നപ്പോൾ അവൾ ഒരു നടുക്കുന്ന വാർത്തയറിഞ്ഞു. ജോണിച്ചന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു. ഞായറാഴ്ച മനസ്സമ്മതമാണത്രേ. അമ്മയാണ് വിസ്തരിച്ചത്. വടക്കെവിടെയോ ബാങ്കിൽ ജോലിയുള്ള ഒരു പെണ്ണ്. രണ്ട് ലക്ഷത്തിനടുത്ത് സ്ത്രീധനം. ഡെയ്സി മരവിച്ചു പോയി. ജീവിതത്തിൽ ഇരുട്ടിൽ തനിച്ചു നിന്ന തന്നെ കൈപിടിച്ച് വഴികാട്ടി നടത്തിയത് ജോണിച്ചനുമായുള്ള സ്നേഹബന്ധത്തിന്റെ ആ കൊച്ചു പ്രകാശനാളമായിരുന്നു. ആ നുറുങ്ങുവെട്ടം അണയാൻ പോകുന്നുവെന്നോ? മരണത്തിന് തുല്യമാവും അത്. ജീവിക്കാനുള്ള പ്രേരണയും പ്രതീക്ഷയും ആവേശവും ശക്തിയുമെല്ലാം ജോണിച്ചനോടുള്ള സ്നേഹമായിരുന്നു. കുഞ്ഞുനാൾ മുതലുള്ള തന്റെ കളിക്കൂട്ടുകാരൻ. ഇത്രകാലവും സ്നേഹിച്ചും ചിരിച്ചും കളിച്ചും ദുഃഖങ്ങളും സ്വപ്നങ്ങളും പങ്കുവച്ചും കൈകോർത്ത് കൂടെ നിന്ന കൂട്ടുകാരൻ ഇപ്പോൾ തന്നെ തനിച്ചാക്കിയിട്ട് വഴി പിരിഞ്ഞു പോകുമെന്നോ? ഡെയ്സിക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ജോണിച്ചന് മറ്റൊരു പെണ്ണിനെ തൊടാൻ കഴിയുമോ? മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കാൻ കഴിയുമോ? ഇതാണോ പുരുഷന്റെ സ്നേഹം? തനിക്ക് ഈ ജീവിതത്തിൽ ജോണിച്ചനല്ലാതെ മറ്റൊരു പുരുഷൻ തന്റെ ഭർത്താവാകുന്നതിനെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും കഴിയില്ലല്ലോ. ഡെയ്സി അന്ന് തന്നെ ജോണിച്ചനെ കാണാൻ അയാളുടെ വീട്ടിൽ പോയി.
ഒരു തണുപ്പൻ സ്വീകരണമാണ് അവൾക്കവിടെ ലഭിച്ചത്. ജോണിച്ചന്റെ മാതാപിതാക്കൾ അവളോട് അപരിചിതരെപ്പോലെ പെരുമാറി. അവരുടെ കണ്ണുകളിലും വാക്കുകളിലും നീരസമുണ്ടായിരുന്നു. മുമ്പൊക്കെ താനിവിടെ വരാറുള്ളപ്പോൾ മകന്റെ പ്രതിശ്രുതവധു എന്ന നിലയിൽ വാത്സല്യത്തോടെ തന്നോട് പെരുമാറുണ്ടായിരുന്നവർ. താനും ജോണിച്ചനും തമ്മിലുള്ള സ്നേഹമറിയാമായിരുന്നവർ. ജോണിച്ചന്റെ അമ്മ പറഞ്ഞു, അവന്റെ കല്യാണം ഉറപ്പിച്ചു. എത്ര കാലമാ അവൻ കാത്തിരിക്കുന്നേ. എന്റെ മോൻ വയസ്സനായിപ്പോയി. ഇപ്പൊ നല്ലൊരു ആലോചന ഒത്തുവന്നു. നല്ല പെണ്ണ്, കൊള്ളാവുന്ന സ്ത്രീധനം, കുടുംബം, ജോലി. അവനിഷ്ടപ്പെട്ടു. ഇനി നീ അവനെ കാണാൻ വന്ന് വെറുതെ എന്തിനാ ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നേ? കഴിഞ്ഞതൊക്കെ മറന്നുകള. തന്റെ ഇരു ചെകിടിലും മാറി മാറി അടിക്കുന്നതിന് തുല്യമായിരുന്നു ഡെയ്സിക്ക് ആ വാക്കുകൾ. ജോണിച്ചനും അവളോട് അധികം സംസാരിച്ചില്ല. അയാളുടെ മുഖത്ത് തെറ്റ് ചെയ്ത കുട്ടിയുടെ ഭാവമായിരുന്നു. അയാൾക്ക് ദുഃഖമായിരുന്നു. അയാൾ അവളോട് കുറേ ഭംഗി വാക്കുകൾ പറഞ്ഞു. സുഖ അന്വേഷണങ്ങൾ നടത്തി. അവൾ പോകാനിറങ്ങിയപ്പോൾ അവൻ മുറ്റത്തിന്റെ കോണിലേക്ക് ചെന്ന് പതുക്കെ പറഞ്ഞു, എനിക്ക് ഡെയ്സിയോട് തനിച്ച് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പലതും പറയാനുണ്ട്. അവൾ തിരിഞ്ഞ് ചോദ്യാർത്ഥത്തിൽ നോക്കി. തെറ്റിദ്ധരിക്കുകയില്ലെങ്കിൽ ഇന്ന് രാത്രി പതിനൊന്ന് മണിക്ക് നമുക്ക് സന്ധിക്കാം. എവിടെ? അവൾ സമനില വിടാതെ ചോദിച്ചു. അരുവിക്കരയിൽ, ആ കാട്ടുകടമ്പിന് ചുവട്ടിൽ. ഞാൻ വരാം. ജോണിച്ചൻ എന്റെ മുന്നിൽ വയ്ക്കുന്ന അവസാനത്തെ അപേക്ഷയല്ലേ? ഡെയ്സി ഇറങ്ങി നടന്നു. രാത്രി പതിനൊന്ന് മണിക്ക് എല്ലാവരും ഉറക്കം പിടിച്ചു കഴിഞ്ഞപ്പോൾ ഡെയ്സി ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റു. ഒരു കള്ളിയെപ്പോലെ പമ്മി പതുമി അവൾ വീടിന് വെളിയിലിറങ്ങി അരുവിക്കരയിലേക്ക് നടന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വീട്ടുകാരറിയാതെ ഇങ്ങനെയൊരു കള്ളത്തരത്തിന് മുതിരുന്നത്. പക്വമതിയായ താൻ വികാരലഹരി പൂണ്ട കാമുകിയെപ്പോലെ കാമുകന്റെ സവിധത്തിലേക്ക് രാത്രിയിൽ ഒളിച്ചു ചെല്ലുന്നതിനെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് ആത്മനിന്ദ തോന്നി. അരുവിക്കരയിൽ കാട്ടുകടമ്പിന് കീഴിൽ ജോണിച്ചൻ കാത്തു നിന്നിരുന്നു. റബ്ബർ തോട്ടങ്ങൾക്ക് മീതെ അരണ്ട നിലാവ് പെയ്തുകൊണ്ടിരുന്നു. ഡെയ്സി, ജോണിച്ചൻ പതുക്കെ വിളിച്ചു. അവൾ അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം. അവൻ അവളുടെ കൈ പിടിച്ച് കരിയിലയ്ക്കു മീതെ കൂടി നടത്തി. കുട്ടിക്കാലത്ത് അരുവിക്കരയിൽ കുളിക്കാൻ കൂടുമ്പോൾ ചെയ്യാറുണ്ടായിരുന്നത് പോലെ. അവനൊരു കൊച്ചുകുട്ടിയാണെന്ന് അവൾക്ക് തോന്നി. താൻ അവന്റെ കൊച്ചു കൂട്ടുകാരിയും. അവൻ അവളെ കരിയിലയ്ക്ക് മീതെ പിടിച്ചിരുത്തി. അവളെ തൊട്ടുരുമ്മി അവനും ഇരുന്നു. രണ്ടുപേരും നിശബ്ദരായിരുന്നു. കനപ്പെട്ട നിമിഷങ്ങൾ കടന്നുപോയി. ഡെയ്സി, ഇങ്ങനെയെല്ലാം വന്നു ചേർന്നതിൽ എനിക്ക് വളരെ ദുഃഖമുണ്ട്. എനിക്കൊട്ടും മനസ്സായിട്ടല്ല, വീട്ടുകാരുടെ നിർബന്ധം. ഡെയ്സി ഒന്നും മിണ്ടിയില്ല. അപ്പനും അമ്മയും എന്നെ ഇരുത്തി പൊറുപ്പിച്ചില്ല. നിങ്ങളുടെ കുടുംബത്തിനുണ്ടായ പേരുദോഷം കൂടിയായപ്പോൾ അവരെന്റെ സമ്മതം നോക്കാതെ വേറെ ആലോചന തുടങ്ങി. എനിക്ക് വഴങ്ങാതെ ഗത്യന്തരമില്ലായിരുന്നു. ഒരൊഴിവ് കഴിവ് പറയുന്നതിനുമുണ്ടല്ലോ ഒരു പരിധി.
അതൊക്കെ ജോണിച്ചൻ എന്നോട് എന്തിനാ പറയുന്നേ? എനിക്കൊരു പരാതിയുമില്ലല്ലോ. നിനക്ക് വളരെ സങ്കടമുണ്ടെന്ന് എനിക്കറിയാം. എനിക്കുള്ളിടത്തോളം തന്നെ ഉണ്ടാവും. നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ എന്താ ക്ഷമിക്കേണ്ടത്? ജോണിച്ചൻ എന്നെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതോ? നിന്നെ ഉപേക്ഷിക്കുകയല്ല ഞാൻ. എന്നും നിന്നെ ഞാൻ ഓർക്കും. എന്നും നിന്നെ ഞാൻ സ്നേഹിക്കും എൻ്റെ മനസ്സിൽ. ഡെയ്സി പെട്ടെന്ന് തേങ്ങി. ഡെയ്സി, നിനക്ക് വേണ്ടി ഞാൻ എത്ര കാലം കാത്തിരുന്നു. നിന്നെ കാത്ത് ഞാൻ എൻ്റെ യൗവനത്തിൻ്റെ നല്ലൊരു ഭാഗം പാഴാക്കി കളഞ്ഞു. നിന്റെ ശരീരവും മനസ്സും ഞാൻ അത്രയ്ക്ക് കൊതിച്ചിരുന്നു. അതെനിക്ക് സ്വന്തമാകുമെന്ന പ്രതീക്ഷയിൽ ഞാൻ കാത്തിരുന്നു. പക്ഷേ എല്ലാം പാഴ്. ജോണിച്ച, അവൾ തെല്ല് ഗൗരവത്തോടെ വിളിച്ചു. എൻ്റെ മനസ്സിൽ ജോണിച്ചനല്ലാതെ മറ്റൊരു പുരുഷന് ഒരിക്കലും സ്ഥാനമുണ്ടാവില്ല. എന്നും എൻ്റെ മനസ്സ് ജോണിച്ചനുള്ളത് തന്നെ. പിന്നെ ജോണിച്ചൻ കൊതിച്ച എൻ്റെ ഈ ശരീരം, അതും ഞാൻ ജോണിച്ചന് വിട്ടുതരുന്നു സന്തോഷത്തോടെ. ജോണിച്ചൻ എന്നിൽ നിന്ന് ആഗ്രഹിച്ചതൊക്കെ എടുത്തോളൂ. എന്നെ സ്നേഹിച്ചതിൻ്റെയും ദീർഘകാലം കാത്തിരുന്നതിൻ്റെയും പേരിൽ ജോണിച്ചന് നഷ്ടമുണ്ടാകരുത്. ജോണിച്ചൻ ആഗ്രഹിച്ചതൊന്നും ഡെയ്സി തന്നില്ല എന്നൊരു നഷ്ടബോധം ജോണിച്ചൻ ഒരിക്കലും ഉണ്ടാകരുത്. ജോണിച്ചൻ്റെ ലാഭവും സന്തോഷവും മാത്രമേ ഞാൻ എന്നും ആഗ്രഹിച്ചിട്ടുള്ളൂ. ഡെയ്സി വിങ്ങിപ്പൊട്ടി. കരയരുത് ഡെയ്സി, കരയരുത്. അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ചുണ്ടുകൾ കൊണ്ട് അവളുടെ കണ്ണീരൊപ്പി. കണ്ണീർ പുരണ്ട അവളുടെ ചുണ്ടുകളിൽ അവൻ അമർത്തി ചുംബിച്ചു. അങ്ങനെ ആലിംഗനബദ്ധരായിരിക്കെ അവളുടെ മേനിയുടെ ഊഷ്മളതയും സുഗന്ധവും തന്നിൽ വികാരച്ചൂടായി പടരുന്നത് അവൻ അറിഞ്ഞു. രാത്രി ക്രമേണ തണുത്തു വന്നു. വളരെ സമയം കഴിഞ്ഞു. ജോണിച്ചൻ മെല്ലെ മുഖമുയർത്തി നോക്കി. കണ്ണുകൾ പൂട്ടിക്കിടക്കുകയാണ് ഡെയ്സി. അവൻ അവളുടെ കൺപോളകളിൽ തൊട്ടു. അവൾ മെല്ലെ മിഴി തുറന്നു. ഡെയ്സി, അവൻ മൃദുവായി അവളുടെ പേരുച്ചരിച്ചു. ഉം, എഴുന്നേൽക്ക്, പോകണ്ടേ? വേണ്ട. പിന്നെ ഞാൻ ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോളാം. നീ എന്ത് ഭ്രാന്തായി പറയുന്നത്? എനിക്കിനി ജീവിതമില്ല. ഞാൻ. അവൾ പെട്ടെന്ന് വിങ്ങിക്കരഞ്ഞു. ഡെയ്സി, കരയരുത്. ഞാൻ എൻ്റെ തീരുമാനം മാറ്റി. നാളെ എൻ്റെ മനസ്സമ്മതം നടക്കുകയില്ല. മറ്റേ കല്യാണം ഞാൻ ഉപേക്ഷിക്കും. എനിക്ക് എൻ്റെ പെണ്ണിനെ മതി. എൻ്റെ ഡെയ്സിയെ, എൻ്റെ കൂട്ടുകാരിയെ. നിന്നെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. നിന്നെ വേറെ ആർക്കും ഞാൻ കൊടുക്കില്ല. എനിക്ക് നിന്നെ വേണം, നിന്നെ. ഡെയ്സിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ അവനെ തുറിച്ചു നോക്കി. ഇല്ല, ജോണിച്ചൻ എന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. മറ്റൊരു വിവാഹം ഉറപ്പിച്ചു. മറ്റൊരു പെൺകുട്ടിക്ക് വാക്കുകൊടുത്തു, ആശ നൽകി. ഇനി അത് തിരുത്തണ്ട, ഞാൻ സമ്മതിക്കില്ല. ഡെയ്സി, അത് തിരുത്താൻ എളുപ്പമാണ്. ഇല്ല ജോണിച്ച, ഞാൻ എൻ്റെ ശരീരം കാഴ്ചവെച്ചതിൻ്റെ പേരിൽ ജോണിച്ചൻ വെച്ച് നീട്ടുന്ന ഈ സൗജന്യം ഞാൻ സ്വീകരിക്കില്ല. അത്രയ്ക്ക് അഭിമാനമില്ലാത്തവളല്ല ഞാൻ. ഡെയ്സി എഴുന്നേറ്റ് ഉടുപുടവകളിലെ മൺതരികളും കരിയിലകളും തട്ടിക്കുടഞ്ഞു. ഡെയ്സി, ഇതൊരു സൗജന്യമല്ല. നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ. വേണ്ട, എന്നെ ഉപേക്ഷിച്ച് കളയാൻ തീരുമാനിച്ചയാളുടെ സ്നേഹത്തിൽ എനിക്ക് വിശ്വാസമില്ല. ജോണിച്ചന് തരാൻ വേണ്ടിയായിരുന്നു ഞാൻ എൻ്റെ മനസ്സും ശരീരവും ഇത്ര കാലം കാത്തു സൂക്ഷിച്ചത്, വിവാഹനാളിൽ സമർപ്പിക്കാൻ. പക്ഷേ ജോണിച്ചൻ എന്നെ വേണ്ടാതായി. ഇന്ന് ഞാൻ എൻ്റെ കന്യകത്വം ജോണിച്ചൻ്റെ മുന്നിൽ കാഴ്ചവെച്ചതിന് ഒരു കാരണമേ ഉള്ളൂ. എന്നെ ഇത്രയും കാലം സ്നേഹിച്ചിട്ട് കാത്തിരുന്നിട്ട് ഒന്നും കിട്ടിയില്ലെന്ന് തോന്നാതിരിക്കാൻ, അവളെ സ്നേഹിച്ചത് പാഴായി, നഷ്ടം മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കാതിരിക്കാൻ ഞാൻ ഇത്ര കാലം കാത്തു സൂക്ഷിച്ചതെന്തോ അത്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വില പിടിച്ചതെന്തോ അത്, അത് ഞാൻ സ്നേഹിച്ചവന് നൽകി എന്ന ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. ഡെയ്സി, അവൻ വേദനയോടെ വിളിച്ചു. ജോണിച്ചൻ പൊയ്ക്കോളൂ. നഷ്ടങ്ങളില്ലാതെ ഈ സ്നേഹക്കൂട്ട് കച്ചവടത്തിൽ ലാഭമല്ലേ ജോണിച്ചന്? പൊയ്ക്കോ. ഇവിടെ നമ്മൾ പിരിയുകയാണ്. ഇനി ഞാൻ ജോണിച്ചൻ്റെ ആരുമല്ല, ജോണിച്ചൻ എൻ്റെ ആരുമല്ല. വെറും അന്യർ, എങ്ങോ കണ്ടു മറന്ന വഴിപോക്കർ. അവൾ കിതച്ചുകൊണ്ട് തുടർന്നു. ഇത്രകാലം എന്നെ സ്നേഹിച്ചതിന് നന്ദി. എനിക്ക് ജീവിക്കാൻ പ്രചോദനവും പ്രതീക്ഷയും തന്നതിനും നന്ദി. ഞാൻ പോകുന്നു. അവൾ നനുത്ത ഇരുട്ടിലൂടെ തിടുക്കത്തിൽ നീങ്ങി. ജോണിച്ചൻ അത് നോക്കി സ്തബ്ധനായി നിന്നു. അരുവിക്കരയിൽ നിന്ന് ഡെയ്സി വേഗം നടന്നകന്നു. പൊട്ടിക്കരയാതിരിക്കാൻ അവൾ ചുണ്ടുകൾ ഇറുക്കി പിടിച്ചിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അവൾ കരഞ്ഞുപോയി. മുള ചീന്തും പോലെ ദീനമായി കരഞ്ഞുകൊണ്ട് അവൾ നിലത്ത് കുത്തിയിരുന്നു. മങ്ങിയ ഇരുളിലൂടെ ആ ദീനവിലാപത്തിന്റെ ചീളുകൾ അജ്ഞാത ദിക്കിലേക്ക് ഒഴുകി. അധ്യായം ഇരുപത്തിനാല്. ഒരു മാസം കഴിഞ്ഞ് ഡെയ്സിക്ക് വീട്ടിൽ നിന്നും കത്ത് കിട്ടി. സുബിന് അസുഖം കൂടുതലാണെന്നും ഉടനെ വീട്ടിലേക്ക് ചെല്ലണമെന്നും. ഡെയ്സി ഉടനെ പുറപ്പെട്ടു. അവൾ വീട്ടിലെത്തിയപ്പോൾ സുബിൻ കിടപ്പാണ്. അവൻ്റെ ദേഹം നീരുകൊണ്ടിരുന്നു. അടിവയറ്റിൽ വല്ലാത്ത വേദന കൊണ്ട് അവൻ പുളയുന്നു. മൂത്രമൊഴിക്കാൻ വയ്യ, ബന്ധപ്പെട്ട് ഒഴിച്ചാൽ തന്നെ ചോരയാണ് വരുന്നത്. ഡെയ്സി ഉടൻ തന്നെ ടാക്സി പിടിച്ച് അവനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സുബിനോട് വളരെ കാര്യമായി ചോദിച്ചപ്പോഴാണ് അറിയുന്നത് അസുഖം തുടങ്ങിയിട്ട് കാലം കുറേയായെന്നും ചേച്ചിയെ ബുദ്ധിമുട്ടിക്കരുതല്ലോ എന്നോർത്ത് പറയാതിരുന്നതാണെന്നും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ അവനെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയനാക്കി. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ വിവരമറിഞ്ഞത്. സുബിൻ്റെ രണ്ട് കിഡ്നിയും തകരാറിലാണ്. അതിൻ്റെ പ്രവർത്തനം ഏറെക്കുറെ നിലച്ചിരിക്കുന്നു. കിഡ്നി മാറ്റിവെച്ചില്ലെങ്കിൽ അധികം താമസിയാതെ അവൻ മരിക്കും എന്നു മാത്രമല്ല, കിഡ്നി മാറ്റിവെക്കുന്നത് വരെ ഡയാലിസിസ് നടത്തുകയും വേണം. ഡെയ്സി നടുങ്ങി നിന്നുപോയി. ഇത്തരം കേസുകൾ പലപ്പോഴും ഹോസ്പിറ്റലിൽ വരാറുള്ളതിനാൽ അതിൻ്റെ നാനാവിധമായ ബുദ്ധിമുട്ടുകൾ അവൾക്കറിയാം. തൻ്റെ അനുജൻ്റെ ജീവൻ രക്ഷിക്കാൻ അരലക്ഷം രൂപയെങ്കിലും ഉടൻ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു എന്ന ഓർമ്മ അവളെ കിടിലം കൊള്ളിച്ചു. അരലക്ഷം പോയിട്ട് അഞ്ഞൂറ് രൂപ ഒന്നിച്ചെടുക്കാനില്ലാത്ത താൻ ആരോട് പണം ചോദിക്കും? ആര് തനിക്ക് കടം തന്ന് സഹായിക്കും? സുബിന്റെ രോഗത്തെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരം വീട്ടിലറിഞ്ഞപ്പോൾ ആകെ ബഹളമായി. എല്ലാവരും കരച്ചിലും പിഴിച്ചിലും. ആകെയുള്ള വീടും പുരയിടവും വിറ്റിട്ടാണെങ്കിലും ശരി സുബിനെ ചികിത്സിക്കണം. അക്കാര്യത്തിൽ കുടുംബാംഗങ്ങൾ ഏകാഭിപ്രായക്കാരായിരുന്നു. വീട് വിൽക്കാനുള്ള തീരുമാനത്തോട് ഡെയ്സി അത്ര യോജിച്ചില്ല. സുബിന്റെ രോഗം ഭേദപ്പെട്ട് കഴിഞ്ഞാലും ജീവിക്കണ്ടേ? അന്തിക്ക് കയറിക്കിടക്കാൻ ഒരിടം വേണ്ടേ? ആകെയുള്ള സ്വത്താണ് വീട്. എന്റെ മോന്റെ ജീവനേക്കാൾ വലുതല്ല ഈ വീടും പറമ്പും. അവനില്ലാതെ എനിക്ക് ഈ വീട്ടിൽ ജീവിക്കുകയും വേണ്ട, ഔതച്ചേട്ടൻ തീർത്തു പറഞ്ഞു. ഒടുവിൽ വീടും പറമ്പും പണയപ്പെടുത്താൻ തീരുമാനമായി. പെട്ടെന്ന് പണമുണ്ടാക്കണം. ബാങ്കിൽ ഈടുവെച്ച് പണം കിട്ടണമെങ്കിൽ കാലതാമസമുണ്ടാകും. അതിനാൽ ബ്ലേഡ് കമ്പനി കൊച്ചാപ്പിക്ക് വീടും പറമ്പും പണയപ്പെടുത്താമെന്ന് നിശ്ചയിച്ചു. അതിനുള്ള രേഖകളൊക്കെ തയ്യാറാക്കി. ഔതച്ചേട്ടൻ അതിൽ ഒപ്പിട്ടു. ഇരുപത്തയ്യായിരം രൂപ എണ്ണി വാങ്ങി. സുബിൻ ആശുപത്രിയിൽ തന്നെയായിരുന്നു എല്ലായ്പ്പോഴും. ആഴ്ചയിലൊരിക്കൽ ഡയാലിസിസ് നടത്തണം. അതിന് നല്ലൊരു തുക ചെലവാകുന്നുണ്ട്. എവിടെ നിന്നെങ്കിലും കിഡ്നി കിട്ടുന്നത് വരെ ഡയാലിസിസ് തുടരണം. കിഡ്നി കിട്ടാനാണ് പ്രയാസം. വലിയ തുക പ്രതിഫലം കൊടുത്താലും കിട്ടാനില്ല. ഡെയ്സി പത്രത്തിലൊക്കെ പരസ്യം കൊടുത്തു. നല്ല പ്രതിഫലം വാഗ്ദാനം ചെയ്തുകൊണ്ട്. പരസ്യം കണ്ട് ഒന്ന് രണ്ട് കക്ഷികൾ കിഡ്നി വിൽക്കാൻ തയ്യാറായി എത്തി. പക്ഷേ പരിശോധിച്ചപ്പോൾ അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് സുബിൻ്റേതുമായി ചേരുന്നില്ല. സുബിൻ്റെ അതേ ബ്ലഡ് ഗ്രൂപ്പിലുള്ളവരുടെ കിഡ്നി തന്നെ കിട്ടണം. എന്നാൽ പോലും സുബിൻ്റെ ശരീരം അത് സ്വീകരിക്കുമെന്നുറപ്പില്ല. സ്വീകരിച്ചാൽ തന്നെ എത്ര കാലം ജീവിക്കുമെന്നതിന് ഗ്യാരണ്ടിയുമില്ല. ഭാഗ്യമുണ്ടെങ്കിൽ ചേരുന്ന കിഡ്നി ലഭിച്ചേക്കാം. പിന്നെയും ഭാഗ്യമുണ്ടെങ്കിൽ ശസ്ത്രക്രിയ വിജയിച്ചേക്കാം. ദീർഘായുസ്സിന് പിന്നെയും ഭാഗ്യം വേണ്ടിയിരിക്കുന്നു. സുബിന് ചേരുന്ന കിഡ്നിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ കിടപ്പാടം പണയപ്പെടുത്തി വാങ്ങിയ പണം ചോർന്നുകൊണ്ടിരുന്നു. മാസങ്ങൾ കഴിഞ്ഞുപോയി. ഇങ്ങനെ പോയാൽ കിഡ്നി വാങ്ങാൻ പോയിട്ട് ഡയാലിസിസ് തുടരാൻ പോലുമുള്ള പണം തൻ്റെ കയ്യിൽ ശേഷിക്കുകയില്ലെന്ന് ഡെയ്സി ഭീതിയോടെ ഓർത്തു. ഇനി ശേഷിക്കുന്നത് അയ്യായിരം രൂപ മാത്രമാണ്. പിന്നെയും രണ്ടാഴ്ചകൾ കൂടി കടന്നുപോയി. ഇനി കിഡ്നി കിട്ടിയാലും വാങ്ങാൻ പണമില്ല. സുബിൻ മരിക്കുകയേയുള്ളൂവെന്ന് ഡെയ്സി വേദനയോടെ വിചാരിച്ചു. എവിടെ നിന്ന് പണമുണ്ടാക്കും? സുബിൻ്റെ രോഗനില മൂർച്ഛിക്കുകയായിരുന്നു. ഒരു നാൾ വിശ്വനാഥൻ ഡോക്ടർ ഡെയ്സിയെ സമീപിച്ചു ചോദിച്ചു, സിസ്റ്ററുടെ കുഞ്ഞാങ്ങളയുടെ രോഗമൊക്കെ എങ്ങനെ? പുണ്ണിൽ കുത്തുകയാണ്. പറ്റിയ കിഡ്നി കിട്ടിയോ? അയാൾ വീണ്ടും ചോദിച്ചു. ഇല്ല. അതെന്താ സിസ്റ്റർ അന്വേഷിക്കുന്നില്ലേ? പത്രങ്ങളിൽ വരെ പരസ്യം ചെയ്തതാ. ഫലമുണ്ടായില്ല. ഡയാലിസിസിന് തന്നെ പണം കുറെ ചെലവായി കാണുമല്ലോ.
വീട് പണയപ്പെടുത്തിയാ പണമുണ്ടാക്കിയതല്ലേ? അവൾ ആശ്ചര്യപ്പെട്ടു. ഡോക്ടർ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? മോളി പറഞ്ഞതാവും. അവൾക്കെല്ലാം അറിയാമായിരുന്നു. മോളിയാണിപ്പോൾ ഡോക്ടറുടെ പ്രധാന കമ്പനി. പണമെല്ലാം തീർന്നല്ലേ? ഉം. അവൾ ഉദാസീനയായി മൂളി. ഇനി നിന്റെ സഹോദരന് ചേർന്ന കിഡ്നി കിട്ടിയാലും വാങ്ങാൻ പണമില്ലല്ലോ. ഡെയ്സി മുഖം കുനിച്ചു നിന്നു. ശരി, നീ പണമില്ലെന്നോർത്ത് വിഷമിക്കേണ്ട. അങ്ങനെ ഒരു കിഡ്നി കിട്ടുമെന്നുണ്ടെങ്കിൽ എന്നെ സമീപിച്ചാൽ മതി. നിനക്കെന്നെ വെറുപ്പാണെങ്കിലും നിന്നെ എനിക്കിപ്പോഴും ഇഷ്ടമാണ്. കാരണം അത്രയ്ക്ക് സുന്ദരിയാണ് നീ. ഡെയ്സിയുടെ മുഖം ചുവന്നു. ഉള്ളിൽ കടുത്ത രോഷമിരമ്പി. ഒന്നും മിണ്ടാതെ അവൾ അയാളുടെ മുമ്പിൽ നിന്ന് വെട്ടിത്തിരിഞ്ഞു പോന്നു. സഹായിക്കാൻ തയ്യാറാണത്രേ. അയാളുടെ സന്നദ്ധതയ്ക്ക് പിന്നിലെ ദുരുദ്ദേശം ശരിക്കും മനസ്സിലാകുന്നുണ്ട്. ഡെയ്സി പല്ല് കടിച്ചു. ദുഷ്ടൻ. നഷ്ടപ്പെടാൻ പോകുന്ന പ്രാണനിൽ നിന്ന് മുതലെടുക്കാൻ നോക്കുന്നവൻ. എന്നാൽ ഡെയ്സി ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം കിഡ്നി നൽകാൻ തയ്യാറുള്ളയാളുടെ ഏജന്റ് ഡെയ്സിയെ കാണാൻ വന്നു. അവർ തമ്മിൽ സംസാരിച്ചു. പിറ്റേന്ന് ഏജന്റ് കിഡ്നി ദാതാവുമായി വന്നു. രക്തപരിശോധനയും മറ്റും നടത്തി. സുബിന് ചേരും. കിഡ്നിക്ക് പ്രതിഫലമായി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കണം. മറ്റ് ചെലവുകൾ പുറമെ. മുപ്പത്തയ്യായിരത്തിൽ ഒരു രൂപ കുറയുകയില്ല. വിലപേശലിന് അവർ തയ്യാറുമല്ല. പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞ് അഡ്രസ്സും വാങ്ങിവെച്ച ശേഷം ഡെയ്സി അവരെ പറഞ്ഞയച്ചു. അവൾ ധർമ്മസങ്കടത്തിലായി. മുപ്പത്തയ്യായിരം രൂപ എങ്ങനെയുണ്ടാകും? മുപ്പത്തയ്യായിരം പോരാ, അരലക്ഷമെങ്കിലും വേണ്ടിവരും. അത്രയും പണമുണ്ടെങ്കിൽ തൻ്റെ അനുജന് ഈ ഭൂമിയിലെ ജീവിതം നീട്ടിക്കിട്ടും. രണ്ട് ദിവസത്തിന് ശേഷം ഡോക്ടർ വിശ്വനാഥൻ ഡെയ്സിയെ സമീപിച്ചു. അനുജന് യോജിക്കുന്ന കിഡ്നി കിട്ടും അല്ലേ സിസ്റ്റർ? കിട്ടും, അവൾ അസന്തുഷ്ടിയോടെ പറഞ്ഞു. പക്ഷേ വാങ്ങാൻ സിസ്റ്ററുടെ കയ്യിൽ പണമില്ലല്ലോ. ഡെയ്സി മിണ്ടിയില്ല. വിഷമിക്കേണ്ട, ഞാൻ സഹായിക്കാം. അമ്പതിനായിരം രൂപയെങ്കിലും ചെലവാകുമെന്ന് കരുതിക്കോ. ഡെയ്സി എന്നോടൽപ്പം സ്നേഹം കാണിച്ചാൽ ആ പണം ഞാൻ തരും. എനിക്ക് വേണ്ട, അനുജന്റെ ജീവൻ രക്ഷിക്കണ്ടേ? എൻ്റെ മാനം വിറ്റിട്ട് അവൻ്റെ ജീവൻ രക്ഷിക്കേണ്ട. മാനം നഷ്ടപ്പെടുത്തിയിട്ട് എനിക്കും ജീവിക്കണ്ട. എൻ്റെ ജീവനേക്കാളും മാനത്തേക്കാളും വലുതല്ല എനിക്ക് മറ്റാരുടെയും. അവൾ അറുത്തുമുറിച്ചു പറഞ്ഞു. മോളെ, നല്ലവണ്ണം ആലോചിക്ക്, നല്ലതുപോലെ. ഈ ലോകത്ത് വേറെ ആര് തരും തൻ്റെ ഒരു രാത്രിക്ക് അമ്പതിനായിരം രൂപ? എന്നെപ്പോലൊരു മണ്ടനല്ലാതെ. ആ ചെറുക്കൻ ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ച. വിശ്വനാഥൻ അത്രയും പറഞ്ഞിട്ട് നടന്നകന്നു. സുബിന്റെ ജീവൻ തൻ്റെ കയ്യിലാണെന്ന് അവൾക്ക് തോന്നി. അവൻ്റെ വിധികർത്താവ് താനാണ്. തനിക്ക് അവനെ ജീവിപ്പിക്കാം, മരണത്തിന് വിട്ടുകൊടുക്കാം. ദൈവമേ, എന്തൊരു പരീക്ഷണം! ജീവിതത്തിൽ ഇങ്ങനെയൊരു ദുരന്ത ഘട്ടമുണ്ടാകുമെന്ന് ഒരിക്കലെങ്കിലും താൻ വിചാരിച്ചിരുന്നോ? താൻ വിശ്വനാഥന്റെ കിടപ്പറയിൽ ചിലവിടുന്ന ഒരു രാത്രിയുടെ വില തൻ്റെ അനുജന്റെ ജീവൻ.
മാനം കാക്കാൻ വേണ്ടി അവനെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് തനിക്ക് ജീവിതത്തിൽ എന്നെങ്കിലും സ്വസ്ഥതയുണ്ടാകുമോ? ഒരു രാത്രിയിലെങ്കിലും സമാധാനമായി ഉറങ്ങാൻ കഴിയുമോ? അതിനേക്കാൾ നല്ലത് മരണമാണ്. അവളുടെ ഉള്ളുരുകി. എന്തെല്ലാം മോഹിച്ചു, എന്തെല്ലാം പ്രതീക്ഷിച്ചു. ഒടുവിൽ തൻ്റെ ജീവിതം ഒരു പ്രതിസന്ധിയിൽ. ഇല്ല, ഞാൻ അയാൾക്ക് വഴങ്ങുകയില്ല. മാനമാണെനിക്ക് വലുത്. ഞാനൊരു നേഴ്സാണ്. കുറേ സമയം അവൾ ആ ചിന്തയിൽ കടിച്ചു തൂങ്ങിക്കിടന്നു. പിന്നെയും തീരുമാനമിളകി. ഈ ശരീരം വെറും ചണ്ടിയല്ലേ? ഒരുവൻ കടിച്ചു തുപ്പിയ ചണ്ടി ഇനി എന്തിനു കൊള്ളാം? തൻ്റെ അനുജനെങ്കിലും ഇതുകൊണ്ട് ഗുണമുണ്ടാകട്ടെ. തനിക്ക് ഇങ്ങനെ ആശ്വസിക്കാം. ഞാൻ എൻ്റെ മാനം കൊണ്ട് തൻ്റെ അനുജൻ്റെ ജീവൻ അണയാതെ കാത്തു. മരിക്കുകയായിരുന്ന അവന് ജീവൻ വീണ്ടെടുത്തു കൊടുത്തു. കിടക്കയിൽ കമഴ്ന്നു കിടന്ന് അവൾ വിങ്ങി വിങ്ങി കരഞ്ഞു. പിറ്റേന്ന് അവൾ ഡോക്ടർ വിശ്വനാഥനെ സമീപിച്ചു പറഞ്ഞു, എനിക്ക് എൻ്റെ അനുജൻ്റെ ജീവൻ രക്ഷിക്കണം. മിടുക്കി, നിനക്ക് ബുദ്ധിയുണ്ട്. അയാൾ ഗൂഢമായി മന്ദഹസിച്ചു. അധ്യായം ഇരുപത്തഞ്ച്. സുബിൻ്റെ ഓപ്പറേഷൻ നടക്കേണ്ട ദിവസം വന്നു. അവനെ ഓപ്പറേഷൻ തിയേറ്ററിനരികിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഡെയ്സിയും അപ്പനും അമ്മയും ബെന്നിച്ചനും ആശുപത്രിയിലുണ്ടായിരുന്നു. ഓപ്പറേഷൻ നടത്താൻ മകൾ എങ്ങനെ പണമുണ്ടാക്കി എന്നൊന്നും പാവം തന്തയ്ക്കും തള്ളയ്ക്കും അറിയില്ല. സുബിൻ്റെ ജീവൻ രക്ഷപ്പെട്ട് കാണാനുള്ള ഉത്കണ്ഠ കാരണം അതിന് പിന്നിൽ നടന്ന നാടകങ്ങളെക്കുറിച്ച് അവരത്ര ജിജ്ഞാസ കാണിച്ചുമില്ല. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകാൻ സുബിന് പേടിയൊന്നുമില്ലായിരുന്നു. താൻ മരിച്ചു പോകുമെന്നായിരുന്നു അവൻ്റെ വിചാരം. അറ്റൻഡർമാർ സ്ട്രെച്ചർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടത്തും മുമ്പ് അവൻ എല്ലാവരോടും യാത്ര പറഞ്ഞു. ഏലിയാമ്മ ചേട്ടത്തി ഏങ്ങലടിച്ച് കരഞ്ഞു. ഔതച്ചേട്ടനും ബെന്നിച്ചനും നിശബ്ദം കണ്ണീരൊഴുക്കി. എല്ലാവരും അക്ഷമരായി ഓപ്പറേഷൻ തിയേറ്ററിന് വെളിയിൽ കാത്തുനിന്നു. ഓപ്പറേഷൻ വിജയകരമായിരുന്നു. പുറത്തു വന്ന ഡോക്ടർ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആൾ സുഖമായിരിക്കുന്നു. നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല. സന്തോഷമായിട്ട് പോയിക്കോളൂ. എല്ലാവർക്കും എന്തെന്നില്ലാത്ത ആഹ്ലാദമായിരുന്നു. വൈകുന്നേരം ഡോക്ടർ വിശ്വനാഥൻ ഡെയ്സിയെ കണ്ടു. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞു. ഞാൻ അറിഞ്ഞു. അവൻ രക്ഷപ്പെട്ടല്ലോ, നിന്റെ ആങ്ങള. ഉം, നന്നായി. നിന്റെ ത്യാഗത്തിന് ഫലമുണ്ടായല്ലോ. അവൾ മൂർച്ചയോടെ അയാളെ നോക്കി. നമ്മൾ തമ്മിലുള്ള കണക്ക് എപ്പോഴാ തീർക്കുന്നത്? ഇന്ന് രാത്രി നീ വരുമോ? ഇന്ന് വരില്ല. പിന്നെ നാളെ. ഓക്കെ, അതിന് മാറ്റമില്ലല്ലോ? ഇല്ല. ഡെയ്സി വീട്ടിലേക്ക് മടങ്ങി. അവളെ സംബന്ധിച്ചിടത്തോളം ദുഃഖസാന്ദ്രമായ രാത്രിയായിരുന്നു അത്. സന്തോഷിക്കേണ്ടതാണ്. സുബിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ? തൻ്റെ ജീവിതം പകരം ബലി കൊടുക്കേണ്ടി വരുമെങ്കിലും വിശ്വനാഥന് കൊടുത്ത വാക്കു പാലിക്കണം. അതോർത്തപ്പോൾ അവൾ നടുങ്ങി. നാളെ രാത്രി. ഒരിക്കൽ പിഴച്ചാൽ പിന്നെ താൻ താനല്ലാതാകും. മോളിയെപ്പോലെ, തൻ്റെ അനുജത്തി റോസിയെപ്പോലെ പ്രതിഫലം മേടിച്ച് വ്യഭിചരിക്കാൻ ഉളുപ്പില്ലാതെയുമാകും. ആവശ്യങ്ങൾ പിന്നെയും ശേഷിക്കുമല്ലോ. പണയപ്പെടുത്തിയ വീട് തിരിച്ചെടുക്കണം.
അത് പുതുക്കി പണിയണം. അപ്പന്റെ രോഗത്തിന് ചികിത്സിക്കണം. എളുപ്പത്തിൽ പണം കിട്ടാൻ ഒരു മാർഗം മുമ്പിലുള്ളപ്പോൾ മറ്റൊരു വഴി തേടുകയില്ല. ഒരിക്കൽ പിഴച്ചതിന്റെ കുറ്റബോധവും കിട്ടിയ പ്രതിഫലത്തിന്റെ വലിപ്പവും പിന്നെയും പിന്നെയും അതിന് പ്രേരിപ്പിച്ചെന്നിരിക്കും. ഇത്രയും കാലം താൻ ഈ ആശുപത്രിയിൽ ആരുടെ മുമ്പിലും കൂസാതെ തലയുയർത്തിപ്പിടിച്ചേ നടന്നിട്ടുള്ളൂ. പക്ഷേ നാളെ തന്റെ ശിരസ് താഴും. പിന്നെ ആർക്കും തന്നെ പരിഹസിക്കാം. ആർക്കും തന്റെ മുഖത്ത് നോക്കിയിരിക്കാം. ഒരു അറ്റൻഡർക്ക് പോലും അയാളുടെ കിടക്കയിലേക്ക് തന്നെ ക്ഷണിക്കാം. വിശ്വനാഥൻ വീണ്ടും ഉപദ്രവിച്ചെന്ന് വരും. ദൈവമേ, ഇതിൽ നിന്നൊരു മോചനമില്ലേ? അവൾ തലയിണയിൽ മുഖമമർത്തി ഏങ്ങലടിച്ച് കരഞ്ഞു. രാത്രിയിൽ എപ്പോഴോ കരച്ചിലടങ്ങി. മനസ്സും ബുദ്ധിയും മരവിച്ചു. ഹൃദയം കല്ലായി. പ്രഭാതം. ഡെയ്സി ഡ്യൂട്ടിക്ക് പോകാൻ ഒരുങ്ങാത്തത് കണ്ട് ലീലാമ്മ ചോദിച്ചു, ഇന്ന് പോണില്ലേ? നൈറ്റ് ഡ്യൂട്ടിയാ. ഡെയ്സി പിറുപിറുത്തു. വൈകുന്നേരം അവൾ കുളിച്ചൊരുങ്ങി ആശുപത്രിയിൽ ചെന്ന് സുബിനെയും അമ്മയെയും കണ്ടു. ഔതച്ചേട്ടനും ബെന്നിയും നാട്ടിലേക്ക് മടങ്ങിപ്പോയിരുന്നു. അവൾ അമ്മയെ ചിലതൊക്കെ പറഞ്ഞേൽപ്പിച്ചു. അതിനുശേഷം വിശ്വനാഥന്റെ വീട്ടിലെത്തി. വിശ്വനാഥൻ കാത്തിരിക്കുകയായിരുന്നു. വാ വാ, കേറി വാ. അയാൾ അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. നേരും നെറിയുമുള്ളവളാ നീ. പക്ഷെ ഇത്ര നേരത്തെ നീ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കിടക്കറ വാതിൽ അടച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അയാൾ അക്ഷമനും കാമാർത്തനുമായിരുന്നു. കിടക്കയിലെത്താനുള്ള ക്ഷമ പോലും അയാൾക്കുണ്ടായില്ല. വിശ്വനാഥൻ പൊടുന്നനെ അവളെ ആശ്ലേഷിച്ചു. ഡെയ്സി പ്രതികരിക്കാതെ ഒരു മരപ്പാവ് പോലെ നിന്നതേയുള്ളൂ. ഇത് പറ്റില്ല. അവളിൽ നിന്നകന്നു മാറിക്കൊണ്ട് നീരസത്തോടെ അയാൾ പറഞ്ഞു. അമ്പതിനായിരം രൂപ ഞാൻ മുടക്കിയത് ഒരു മഞ്ഞുകട്ടയ്ക്ക് വേണ്ടിയല്ല. വാങ്ങിച്ച കാശിന്റെ ആത്മാർത്ഥതയും നന്ദിയും കാണിക്കണം. ആയിരം രൂപ മുടക്കിയാൽ നിന്നെപ്പോലത്തെ ഒരു പ്രതിമയെ എനിക്ക് കിട്ടും. മനഃപൂർവമല്ല, അവൾ നിറകണ്ണുകളോടെ പറഞ്ഞു. എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഡോക്ടർക്കറിയില്ല. അത് ഞാൻ മാറ്റിത്തരാം. വിശ്വനാഥൻ ഫ്രിഡ്ജിൽ നിന്ന് മദ്യക്കുപ്പിയും സോഡയും പാനപാത്രങ്ങളും എടുത്തു. അയാൾ മദ്യം പകർന്നു. അനന്തരം ഡെയ്സിയെ പിടിച്ച് കട്ടിലിലിരുത്തി. നിന്നെ അസ്സലൊരു പെണ്ണാക്കി മാറ്റാനൊക്കെ എനിക്കറിയാം. അയാൾ മദ്യചഷകം അവളുടെ ചുണ്ടോടടുപ്പിച്ചു. കുടിച്ചോ, ഉശിരൻ സാധനമാ. ഡെയ്സി ആദ്യമൊന്ന് മടിച്ചു. പിന്നെ അല്പം നുണഞ്ഞു നോക്കി. ചവർപ്പും വല്ലാത്തൊരു ഗന്ധവും. ഒറ്റ വലിക്ക് കുടിച്ചോ. അവൾ അനുസരിച്ചു. അയാളും ഒരു ലാർജ് ഒഴിച്ചു. വീണ്ടും മദ്യം പകർന്ന് അവൾക്ക് നൽകി. നിർബന്ധിച്ച് കുടിപ്പിച്ചു. പൊട്ടിച്ചിരിയും ബഹളവും കേട്ട ഡെയ്സി കണ്ണു തുറന്നു. കൺപോളകൾക്ക് നല്ല ഭാരം. കാഴ്ചകൾക്ക് മീതെ മൂടലുള്ളതുപോലെ. അവൾ കണ്ണു തിരുമ്മി നോക്കി. മുറിയിൽ വിശ്വനാഥനെ കൂടാതെ വേറെ മൂന്നു പേർ കൂടിയുണ്ട്. എവിടെയൊക്കെയോ കണ്ട് പരിചയമുള്ള മുഖങ്ങൾ. ഉവ്, ഒരാൾ ഡോക്ടർ ചെറിയാൻ ഫിലിപ്പ്. ഇനിയൊരാൾ രാഷ്ട്രീയ നേതാവ് സീതാരാമൻ. ശേഷിക്കുന്ന ആളെയും മുഖപരിചയമുണ്ട്. ഹോസ്പിറ്റലിന് മുന്നിൽ ഹോട്ടൽ നടത്തുന്ന മുതലാളി. ഇവരൊക്കെ എന്തിനിവിടെ വന്നു? വിശ്വനാഥൻ ക്ഷണിച്ചു വരുത്തിയതാണോ?
ഇതൊരു കെണിയാണോ? അവൾ ബെഡിൽ കൈമുട്ടൂന്നി എഴുന്നേറ്റിരുന്നു. ബെഡ്ഷീറ്റ് വലിച്ചെടുത്ത് നഗ്നത മറച്ചു. നാണിക്കണ്ടടി, ഞങ്ങളിൽ നിന്ന് നിനക്കെന്താ മറച്ചു വെക്കാനുള്ളത്? സീതാരാമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നാലുപേരും ഒത്തുകൂടിയിരുന്ന് തീറ്റയും മദ്യപാനവുമാണ്. ഡെയ്സി ബെഡ്ഷീറ്റ് ഉടുത്തുകൊണ്ട് എഴുന്നേറ്റു. എന്താ ഡോക്ടർ ഇത്? ഇവരൊക്കെ എന്തിനിവിടെ വന്നു? ഡെയ്സി വിശ്വനാഥന്റെ നേർക്ക് പൊട്ടിത്തെറിച്ചു. എൻ്റെ അതിഥികളാണടി ഇവര്. ഞാൻ വിളിച്ചു വരുത്തിയതാ സൽക്കരിക്കാൻ. നിങ്ങളല്ലാതെ വേറൊരാൾ എൻ്റെ ദേഹത്തെ തൊടാൻ പാടില്ല. ഞാൻ സമ്മതിക്കുകയില്ല. നമ്മൾ തമ്മിൽ മാത്രമേ കരാറുള്ളൂ. എന്തവാ നമ്മൾ തമ്മിലുള്ള കരാർ? ഡോക്ടർക്കറിയാമല്ലോ. അമ്പതിനായിരം രൂപ തന്ന് ഞാൻ നിന്നെ ഒരു രാത്രി വിലക്കെടുത്തു. അത്രയല്ലേയുള്ളൂ. ചുമ്മാതല്ലടി അമ്പതിനായിരം മുടക്കിയത്. ഹോളിവുഡ് നടി സോഫിയ ലോറന് കിട്ടുമോടി ഒരു രാത്രിക്ക് അമ്പതിനായിരം? ഈ രാത്രി നീ എൻ്റെ അടിമയാ. നിന്നെ എന്ത് ചെയ്യാനും എനിക്ക് അവകാശമുണ്ട്. നാളെ കാലത്ത് ആറു മണിക്ക് മുമ്പ് ഞാൻ എന്തു പറഞ്ഞാലും അനുസരിക്കാൻ നീ ബാധ്യസ്ഥയാണ്. അതല്ലേ കരാറ്? എനിക്ക് മാത്രമേ വഴങ്ങൂ എന്നൊന്നും കരാറിലില്ലല്ലോ. ഡെയ്സിക്ക് മറുപടിയില്ലായിരുന്നു. വാസ്തവത്തിൽ ഡോക്ടർ തൻ്റെ ഒരു രാത്രിയാണ് വിലയ്ക്ക് ചോദിച്ചത്. അങ്ങനെയാണ് കച്ചവടമുറപ്പിച്ചതും. ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. അവൾ മരവിച്ചു നിൽക്കെ സീതാരാമൻ ഒരു ലാർജ് ഒഴിച്ച് അവളുടെ ചുണ്ടോടടുപ്പിച്ചു. കുടിച്ചോടി, നീയൊന്ന് സ്മാർട്ടാകട്ടെ. അവൾ എതിർത്തില്ല. വരാനിരിക്കുന്ന ഭയങ്കര നിമിഷങ്ങളെ നേരിടാൻ ഇങ്ങനെ എന്തെങ്കിലും കൂടിയേ തീരൂ എന്നവൾക്കറിയാമായിരുന്നു. ഡെയ്സി ഞെട്ടിയുണർന്നു. അവൾ പണിപ്പെട്ട് കൺമിഴിച്ചു നോക്കി. അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ദേഹം ഇടിച്ചു നുറുക്കുന്ന വേദന. അവൾ വേച്ചു വേച്ചു നടന്നു. വിശേഷിച്ചൊരു വികാരവും തോന്നിയില്ല. ആരോടും വെറുപ്പില്ല, ദുഃഖമില്ല, പകയില്ല. ഒരു തരം മരവിപ്പ്. തൻ്റെ പേഴ്സ് ഇപ്പോഴും ടീപ്പോയിന്മേലുണ്ട്. അവൾ അതെടുത്തുകൊണ്ട് വേച്ചു വേച്ച് ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിൽ ലൈറ്റിട്ടു. അവൾ വാതിൽ അടച്ചു കുറ്റിയിട്ടു. പിന്നെ ബാത്റൂം ടബിലിരുന്നു. പേഴ്സിൽ നിന്ന് ബ്ലേഡ് എടുത്തു. ടാപ്പിന് കീഴിലേക്ക് കൈ പിടിച്ച് ഇടത് കൈയുടെ മണിബന്ധത്തിലെ ഞരമ്പുകൾ മുറിച്ചു. ചോര കുതിച്ചൊഴുകാൻ തുടങ്ങി. അവൾ ടാപ്പ് തുറന്നു. ചോരയും വെള്ളവും ഡബ്ബിലേക്ക് വീണുകൊണ്ടിരുന്നു. എല്ലാം നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചതിനാൽ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. വേദനയുടെയും നടുക്കത്തിൻ്റെയും ഊഴം കഴിഞ്ഞിരുന്നു. താൻ ഈ ലോകം വിട്ടു പോവുകയാണ്. ഈ ജീവിതത്തോടുള്ള യാത്ര. ഇത് തന്നെപ്പോലെ സത്യസന്ധയായ ഒരു നേഴ്സിന്, ഒരു വിശ്വസ്തയായ കാമുകിക്ക്, തന്നെപ്പോലെ അർപ്പണബോധമുള്ള കുടുംബാംഗത്തിന് ജീവിക്കാനുള്ള ലോകമല്ല. ഇത് വിശ്വനാഥന്മാരുടെയും മോളിമാരുടെയും റോസിമാരുടെയും ലോകം.
ജോണിച്ചന്മാരുടെയും സിബിമാരുടെയും ലോകം. ചോര ഒഴുകിക്കൊണ്ടേയിരുന്നു. അവളുടെ ബോധം മങ്ങി മങ്ങി വന്നു. അനേകം മുഖങ്ങൾ ഓർമ്മയിലൂടെ കൊള്ളിമീൻ പോലെ പാഞ്ഞുപോയി. അമ്മ, അപ്പൻ, റോസി, ബെന്നി, സുബിൻ, റാണി, ജോണിച്ചൻ, മോളി, തങ്കച്ചൻ, അങ്ങനെ അനേക രൂപങ്ങൾ. ഒടുവിൽ അവയൊക്കെയും നിഴലുകളായി ഇരുണ്ടു. ഒടുവിൽ ഇല്ലാതായി. ഇരുട്ട്, മരണത്തിൻ്റെ ഇരുട്ട്. ഒടുവിൽ അത് മാത്രം ശേഷിച്ചു. ബാത്ത് ടബിൽ ചുവന്ന വെള്ളം നിറഞ്ഞുകൊണ്ടേയിരുന്നു. നോവൽ അവസാനിച്ചു.